സംസ്ഥാനത്തുടനീളം വീശിയ യു ഡി എഫ് അനുകൂല തരംഗം കോഴിക്കോട് ജില്ലയിലും അനുഭവപ്പെട്ടെങ്കിലും കോഴിക്കോട് കോർപ്പറേഷനിൽ വൻ മുന്നേറ്റം കാഴ്ചവെക്കാൻ എൻ ഡി എക്ക് കഴിഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷനിൽ ഏഴിൽ നിന്നും പതിമൂന്ന് സീറ്റുകളാണ് എൻ ഡി എ ഇത്തവണ വർദ്ധിപ്പിച്ചത്. നാല് പതിറ്റാണ്ടിലധികം ഇടതുകോട്ടയായിരുന്നു പലയിടങ്ങളും പിടിച്ചെടുത്തുകൊണ്ടാണ് കോഴിക്കോട് കോർപ്പറേഷൻ മുന്നേറ്റം കാഴ്ചവെച്ചത്. വിവരങ്ങളുമായി അവിടെ നിന്നും രമ്യാദാസ് ചേരുന്നുണ്ട്. രമ്യ, കോഴിക്കോട് ഒരു യു ഡി എഫ് അനുകൂല തരംഗം ഉണ്ടെങ്കിൽ കൂടിയും അതിനെയൊക്കെ കവച്ചു വെക്കുന്ന തരത്തിലൊരു എൻ ഡി എ തരംഗം കൂടി അവിടെ ഉണ്ടായിരുന്നു. എന്തായിരുന്നു ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ ആ കോഴിക്കോടൻ ട്രെൻഡ്?
അശ്വതി, ഈ കോഴിക്കോട് കോർപ്പറേഷൻ വൻ മുന്നേറ്റം കാഴ്ചവെക്കാൻ എൻ ഡി എക്ക് കഴിഞ്ഞു എന്ന് തന്നെയാണ് ഏറ്റവും മികച്ച കാര്യം. കാരണം നാൽപ്പത്തഞ്ച് വർഷത്തിലധികമായി ഇടത് കോട്ടയാണ് ഈ കോഴിക്കോട് കോർപ്പറേഷൻ. കഴിഞ്ഞ തവണ ഏഴ് സീറ്റുകളിലാണ് ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞതെങ്കിൽ ഇത്തവണ അത് പതിമൂന്ന് സീറ്റായി വർദ്ധിപ്പിക്കാൻ ബി ജെ പിക്ക് സാധിച്ചു എന്നത് വലിയ കാര്യം തന്നെയാണ്. ഈ നാല് പതിറ്റാണ്ടോളം ഇടത് കോട്ട എന്ന് നമ്മൾ പറഞ്ഞു പറഞ്ഞു വയ്ക്കുമ്പോൾ തന്നെ അതിൽ കഴിഞ്ഞ കഴിഞ്ഞ തവണ ഏകദേശം പതി ഇരുപത്തിമൂന്ന് ഇടങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്താൻ ബി ജെ പി കഴിഞ്ഞിരുന്നു. ഇത്തവണയും അതിൽ നിന്നും ഒട്ടും പുറകോട്ട് പോകാതെ തന്നെ പതിമൂന്നിടങ്ങൾ പിടിച്ചെടുക്കുകയും അതോടൊപ്പം തന്നെ പത്തിടങ്ങളിലേക്ക് രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ ബി ജെ പിക്ക് ആയി എന്നുള്ളത് തന്നെയാണ് ഇതിൽ നമുക്ക് മികച്ചതായി പറയാൻ കഴിയുന്നത്. കൂടാതെ തന്നെ ഈ corporation L D F mayor സ്ഥാനാർത്ഥിയായ മുസാഫർ അഹമ്മദ്, അതുപോലെ തന്നെ യു ഡി എഫ് മേയറുടെ സ്ഥാനാർത്ഥിയായിരുന്ന പി എം നിയാസ് എന്നിവരൊക്കെ പരാജയപ്പെട്ടപ്പോൾ ഈ എൻ ഡി എയുടെ കാരപ്പറമ്പ് ഡിവിഷനിൽ നിന്നും മത്സരിച്ച നവ്യ ഹരിദാസിന് മികച്ച ഉജ്ജ്വല വിജയം, ഹാട്രിക് വിജയമാണ് നേടാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ഈ കോഴിക്കോട് കോർപ്പറേഷനിലെ മുൻ മേയർ ബീന ഫിലിപ്പിന്റെ സിറ്റിംഗ് വാർഡായിരുന്നു പൊറ്റമ്മല്. ഇവിടെ ഇന്നും എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ഡി റനീഷിന് വിജയിക്കാനായി എന്നുള്ള മികച്ച തന്നെ മേന്മ തന്നെയാണ്. കൂടാതെ തന്നെ ഈ പൊറ്റമ്മൽ വാർഡിനെ കുറിച്ച് നമുക്ക് പറയാൻ കഴിയുമ്പോൾ കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലധികമായി, നാല് പതിറ്റാണ്ടിലധികമായി ഇടത് ഇടത് കോട്ടയായിരുന്നു. ഇവിടെയാണ് നമുക്ക് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞത് എന്നുള്ള മികച്ച വിജയം തന്നെയായിരുന്നു.
ശരി ശരി രമ്യ, അത് തന്നെയാണ് സംസ്ഥാനത്തുടനീളം വീശിയ യു ഡി എഫ് അനുകൂല തരംഗം കോഴിക്കോട് ജില്ലയിലും അനുഭവപ്പെട്ടെങ്കിലും കോഴിക്കോട് കോർപ്പറേഷനിലും വൻ മുന്നേറ്റം സ്വന്തമാക്കിയിരിക്കുകയാണ് ബി ജെ പി.
ഇത്തരത്തിൽ.